കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് സാന്ദ്ര തോമസ് മമ്മൂട്ടിയെക്കുറിച്ച് ഇന്റർവ്യൂവിൽ പറഞ്ഞത് ചർച്ചയായിരുന്നു. കേസുമായി മുന്നോട്ട് പോകരുതെന്ന് മമ്മൂട്ടി ആവശ്യപ്പെട്ടെന്നും ഇതിന് തയ്യാറാകാതെ ഇരുന്നതോടെ താനുമായി കമ്മിറ്റ് ചെയ്ത ഒരു സിനിമയിൽ നിന്ന് അദ്ദേഹം പിന്മാറിയെന്നുമാണ് സാന്ദ്ര പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇതാ ഈ കേസിന്റെ വെളിപ്പെടുത്തലിൽ കൂടുതൽ വിശദീകരണം ആവശ്യപ്പെട്ട് സാന്ദ്രയോട് ഏഴ് ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് നിർമ്മാതാവായ റനീഷ് എൻ അബ്ദുൽ ഖാദർ. ഇദ്ദേഹം പുഴു അടക്കമുള്ള മമ്മൂട്ടി പടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ: മമ്മൂക്ക നിങ്ങളെ എപ്പോഴാണ് വിളിച്ചത്? ആ സംഭാഷണത്തിന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫയൽ ചെയ്ത നിങ്ങളുടെ നിലവിലെ കേസിനെക്കുറിച്ചോ അതോ അസോസിയേഷനെക്കുറിച്ചോ മുൻ കേസുകളെക്കുറിച്ചോ ആയിരുന്നു അദ്ദേഹം പരാമർശിച്ചത്? കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്ത് നിർദ്ദേശങ്ങൾ നൽകി? ഏത് പ്രൊജക്റ്റാണ് അദ്ദേഹം നിങ്ങളുമായി ചെയ്യാമെന്ന് സമ്മതിച്ചത്? ആ പ്രൊജക്ട് ഉപേക്ഷിച്ചോ അതോ മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസിലേക്ക് മാറ്റിയോ? പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനം അദ്ദേഹം എപ്പോഴാണ് അറിയിച്ചത്? കോളിന് മുൻപോ കോളിനിടയിലോ അതിനുശേഷമോ? ഈ പ്രൊജക്ടിന്റെ സ്ക്രിപ്റ്റിനെക്കുറിച്ച് എഴുത്തുകാരിൽ നിന്നോ സംവിധായകരിൽ നിന്നോ നിങ്ങൾക്ക് ക്രിയേ ക്രിയേറ്റീവായ പ്രൊഫഷണലായോ എന്തെങ്കിലും ഫീഡ്ബാക്ക് ലഭിച്ചിരുന്നോ? എന്നിങ്ങനെയാണ് റനീഷ് ഉന്നയിച്ച ചോദ്യങ്ങൾ. ഇതിൽ കൃത്യമായ മറുപടി നിർമ്മാതാവ് സാന്ദ്ര തോമസ് നൽകുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.